ജില്ലയിലെ സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം അട്ടിമറിക്കാൻ ചില ഉദ്യോഗസ്ഥരും ഡിഎംഒ ഓഫീസും നടത്തുന്ന നീക്കത്തിനെതിരെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി വ്യാഴാഴ്ച രാവിലെ 11-ന് ഡിഎംഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ സമരം ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ ആരോഗ്യമേഖല രാജ്യത്തിനും ലോകത്തിനും മാതൃകയായി മാറുന്നു. സർക്കാർ വലിയ ഇടപെടലാണ് നടത്തിവരുന്നത്. കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തിയതോടെ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ സാധാരണക്കാരുടെ ആശ്രയമായി മാറിക്കഴിഞ്ഞു. ജില്ലയിലെ ആരോഗ്യ മേഖലയിലും വലിയ മുന്നേറ്റമുണ്ടായി. എന്നാൽ സായാഹ്ന ഒപി പോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സേവനങ്ങൾ ജില്ലയിലെ ആശുപത്രികളിൽ നടപ്പാക്കുന്നതിൽ ഡിഎംഒ ഓഫീസും ചില ഉദ്യോഗസ്ഥരും അലംഭാവം കാട്ടുന്നു. ഡോക്ടർമാരെയും നഴ്സുമാരെയും കൃത്യമായി നിയമിക്കുന്നില്ല. ചില ഡോക്ടർമാർ ഉൾപ്പെടെ കൃത്യമായി ഡ്യൂട്ടി ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുന്നു. കൂടാതെ അശാസ്ത്രീയമായ വർക്ക് അറേഞ്ച്മെന്റിന്റെ പേരിൽ ജീവനക്കാരെ സ്ഥലം മാറ്റുന്ന പ്രവണതയുമുണ്ട്. ആശുപത്രികളിൽ ആവശ്യമായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാൻ അടിയന്തര ഇടപെടലുണ്ടാകണം. ആരോഗ്യമേഖലയെ അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആരോഗ്യമേഖലയിൽ വലിയ ഇടപെടലാണ് കഴിഞ്ഞ 8 വർഷക്കാലത്തിലധികമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പൊതു ആരോഗ്യ മേഖല വലിയ മുന്നേറ്റം സാധാരണക്കാരും പാവപ്പെട്ടവരും ആശ്രയിക്കുന്ന ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്, ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കുന്നതിന്, സാധാരണക്കാർക്കും പാവപ്പെട്ടവരുമായ മനുഷ്യർക്ക് മരുന്നുകൾ ലഭ്യമാക്കുന്നതിനടക്കം വലിയ ഇടപെടൽ നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എല്ലാ ആശുപത്രികളും, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ നാട്ടിലെ സർക്കാർ ആശുപത്രികൾ നോക്കിയാൽ നമുക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ഇടുക്കി ജില്ലയിൽ നമ്മുടെ PHSCയും FHSCയും അടക്കം നമ്മുടെ ആശുപത്രികൾ മികവാർന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നതിന് ചില ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വലിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
വാർത്താസമ്മേളനത്തിൽ രമേശ് കൃഷ്ണൻ, എസ് സുധീഷ്, ബി അനൂപ്, ഫൈസൽ ജാഫർ, അഫ്സൽ മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.